നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നാളെ ജനുവരി 1 ആണ്. നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാം, പുതുവത്സര ആരംഭം. കൂടാതെ വസുധൈവക കുടുംബം, ഗ്ലോബൽ ഫാമിലി ഡേ കൂടിയാണ്. നാളത്തെ ദിവസത്തിന് മറ്റ് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ദിനവിശേഷങ്ങൾ നമുക്ക് അവയ്ക്കൊന്ന് നോക്കാം.
നാളെ ജനുവരി 1 ഗ്ലോബൽ ഫാമിലി ഡേ. Gregorian calendar പ്രകാരം പുതുവത്സര ദിനമാണ്, ആഗോള കുടുംബദിനമാണ്. കോളനി വാഴ്ചയിൽ നിന്ന് കറുത്ത വംശജർ സ്വാതന്ത്ര്യം നേടിയ ആദ്യമായി ഭരണത്തിലേറിയ കരീബിയൻ രാജ്യമായ ഹെയ്തിയുടെ സ്വാതന്ത്ര്യദിനം. ഫ്രാൻസിന്റെ ഭരണത്തിൽ നിന്നാണ് സ്വതന്ത്രമായത്. അമേരിക്കൻ ഐക്യനാടുകളിലെ അടിമകളെ മോചിപ്പിച്ചുകൊണ്ട് പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ ചരിത്രപ്രസിദ്ധമായ വിളംബരം നടത്തിയ ദിവസം 1863-ലായിരുന്നു ഇത്. റിസർവ് ബാങ്ക് ദേശവാൽകൃത ദിനം. മലബാർ ജില്ല വിഭജിച്ച് പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകൾ പിറവിയെടുത്തു. 1957-ലായിരുന്നു ഇത്. ആഫ്രിക്കൻ രാജ്യമായ കാമറൂൺ സ്വാതന്ത്ര്യദിനം. ദൂരദർശൻ മലയാളം പരിപാടികൾ തിരുവനന്തപുരത്ത് നിന്ന് പ്രക്ഷേപണം ആരംഭിച്ചു. 1985-ൽ. ലോക വ്യാപാര സംഘടന രൂപവൽക്കരിച്ചു. എല്ലാ വർഷവും ജനുവരി 1-ന് ആഘോഷിക്കുന്ന ആഗോള കുടുംബദിനം ലോകത്തിന് ഐക്യത്തിന് നല്ല സന്ദേശവുമായി പുതുവർഷം ആരംഭിക്കുന്നു. അതെ, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നാം എല്ലാവരും ഒന്നാണ്. ലോകമെമ്പാടുമുള്ള സംസ്കാരങ്ങളും മതങ്ങളും വ്യത്യസ്തമായിരിക്കാം. എന്നാൽ സത്യം മനുഷ്യരാശി മുഴുവനും ഒരുമിച്ചാൽ മാത്രമേ അതിജീവിക്കാനും വിജയിക്കാനും കഴിയുന്ന ഒരു വലിയ കുടുംബമാണ്. അതെ, ഇത് കൈവരിക്കാൻ കഴിയുന്ന ഒരു ലക്ഷ്യമാണ്. സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കുക മാത്രമാണ് വേണ്ടത്. ലോക സമാധാന ദിനം എന്നറിയപ്പെടുന്ന ആഗോള കുടുംബദിനം എല്ലാ വർഷവും ലോകത്ത് ഐക്യത്തിന്റെയും ആശയം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആഘോഷിക്കുന്നു. കൂടാതെ പൗരത്വമോ അതിർത്തികളോ വംശമോ പരിഗണിക്കാതെ നാം എല്ലാവരും കുടുംബമാകുന്ന ഒരു ആഗോള ഗ്രാമമെന്ന ആശയത്തിനിത് ഊന്നൽ നൽകുന്നു. 1997-ൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലി ലോകത്തിലെ കുട്ടികൾക്കായി സമാധാനത്തിന്റെയും അഹിംസയുടെയും സംസ്കരണത്തിനായുള്ള അന്താരാഷ്ട്ര ദശകം ആരംഭിച്ചപ്പോൾ പുതിയ സഹസ്രാബ്ദത്തിന്റെ ആദ്യ ദിവസം മുതൽ ഇത് ആരംഭിച്ചു.
യുഎസിൽ ഇത് പ്രോത്സാഹിപ്പിക്കുന്നതിൽ ലിൻഡ ഗ്രോവർ ഒരു പ്രധാന വ്യക്തിയായിരുന്നു. കൂടാതെ ഒരു ദിവസം സമാധാനത്തിൽ ജനുവരി 1 2000 പോലുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടുത്തി അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള മറ്റ് ശ്രമങ്ങൾ ഉൾപ്പെടുന്നു. സമാധാനം മാത്രമുള്ള യുദ്ധമില്ലാത്ത ഭാവിയിലെ ഒരു ദിനം എന്ന ആശയത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ പുസ്തകം. എന്നിരുന്നാലും ഇതൊരു പുതിയ സമാധാനപരമായ ലോകത്തിന്റെ തുടക്കം മാത്രമായിരുന്നു. 1999-ൽ എല്ലാ UN അംഗരാജ്യങ്ങളും ആ പ്രത്യേക വർഷത്തിലെ ആദ്യ ദിവസം ഔപചാരികമായി സമാധാന നിർമ്മാണത്തിനായുള്ള തന്ത്രങ്ങൾ വികസിപ്പിക്കുന്നതിനുള്ള ക്ഷണം സ്വീകരിച്ചു. ദിനത്തിന്റെ നല്ല സ്വാധീനം കണക്കിലെടുത്ത് ആഗോള കുടുംബദിനം 2001-ൽ UN വാർഷിക പരിപാടിയായി പ്രഖ്യാപിച്ചു.
വാർത്തകളുടെ ഓട്ടപ്രദക്ഷിണത്തിലേക്ക്. ഗസയിൽ 24 മണിക്കൂറിനിടെ കൊല്ലപ്പെട്ടത് 100 പേർ. പുതുവർഷം പിറന്നു. ആദ്യമെത്തിയത് കിരിബാത്തിയിൽ, പിന്നാലെ ന്യൂസിലാൻഡിലും. പെൺകുട്ടികളുടെ കണ്ണീരിനേക്കാൾ വലുതാണോ സ്വയം പ്രഖ്യാപിത ബാഹുബലിക്ക് രാഷ്ട്രീയ നേട്ടങ്ങൾ? മോദിയെ രൂക്ഷമായി വിമർശിച്ച് രാഹുൽ ഗാന്ധി. 2024 പ്രതീക്ഷയിൽ കണ്ണ് നട്ട് രാജ്യം. തകർത്ത് പെയ്ത് തുലാവർഷം. 27% കൂടുതൽ മഴ നമുക്ക് ലഭിച്ചു. കലോത്സവത്തിനൊരുങ്ങി കൊല്ലം. സമാപന സമ്മേളനത്തിൽ മമ്മൂട്ടി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അയൽപ്പക്ക വാർത്തകൾ. പാട്ടുകൾ പാടിയും നൃത്തമാടിയും അവർ ക്ലാസ് മുറികൾ സമ്പന്നമാക്കി. പ്രധാനമന്ത്രിക്ക് മുന്നിൽ കളരിപ്പയറ്റ് അവതരിപ്പിച്ച് CBN MBG കളരി സംഘം. നല്ല കാര്യം. മാലിന്യം നീക്കം ചെയ്ത് സ്നേഹാരാമം തീർത്ത് കുട്ടികൾ. ലിറ്റിൽ കൈറ്റ് സബ് ജില്ലാ ക്യാമ്പ് സമാപിച്ചു. കർഷക കോൺഗ്രസ് പേരെ മണ്ഡലം സമ്മേളനം നടന്നു. പി വത്സലയെയും ജസ്റ്റിസ് ഫാത്തിമ ബീവിയെയും അനുസ്മരിച്ചു. അറിയിപ്പ്.
ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിൽ Christmas New Year festival offer December 20 മുതൽ ജനുവരി 5 വരെ. ഓരോ പർച്ചേസിനോടുമൊപ്പം ക്രിസ്മസ് കേക്കും വിലയേറിയ നിരവധി സമ്മാനങ്ങളും. സ്വർണ്ണാഭരണങ്ങളുടെ പണിക്കൂലിയിൽ മറ്റെങ്ങും ലഭിക്കാത്ത special discount. Chinnoos big value exchange ഓഫറിലൂടെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയേക്കാൾ 400 രൂപ അധികം നേടാം. വിവാഹ പാർട്ടികൾക്ക് 2% പണിക്കൂലിയിൽ ആരംഭിക്കുന്ന പരിണയ ബ്രൈഡൽ കളക്ഷനുകൾ. കൂടാതെ ഫെസ്റ്റിവൽ ദിനങ്ങളിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
പാട്ടുകൾ പാടിയും നൃത്തമാടിയും കുടുംബശ്രീ പ്രവർത്തകർ ക്ലാസ് മുറികൾ സമ്പന്നമാക്കി.
കൊറ്റങ്കര പഞ്ചായത്ത് കുടുംബശ്രീ തിരികെ സ്കൂളിലേക്ക് പരിപാടിയുടെ സമാപനം വിവിധ പരിപാടികൾ കൊണ്ട് സമ്പന്നമായി. ഘോഷയാത്രയും ക്ലാസ് മുറികളുടെ പുനഃസൃഷ്ടിയും കുട്ടികളെ പോലെ വേഷമിട്ട് വിവിധ പരിപാടികൾ അവതരിപ്പിച്ചതും മുത്തശ്ശിമാരുൾപ്പെടെ സന്തോഷം പകർന്നു. 21-ാം വാർഡംഗം TS Manivarnan ഉദ്ഘാടനം ചെയ്തു. CDS chairperson Sharada അധ്യക്ഷത വഹിച്ചു. സുഷമ, സോന, ഗിരിജ, രേഖ, അംബുജ, സുമ രാജേന്ദ്രൻ, നിത എന്നിവർ ക്ലാസുകളെടുത്തു. ഗിരിജ, അനുജ എന്നിവർ സംസാരിച്ചു.
കുഞ്ഞിപ്പെണ്ണെ എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ നിന്നു വേറെ വന്നില്ലാരും. നിന്നെ കാണാൻ വരുന്നവർക്ക് പൊന്നും വേണ്ട പണവും വേണ്ട, ദൂരെ നിന്നും ആളൊരുത്തൻ എന്നെ കെട്ടാൻ വരുമിവിടെ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ട് നിന്നെ കെട്ടാൻ വരുന്നവർക്ക് പൊന്നും വേണ്ട പണവും വേണ്ട, ദൂരെ നിന്നും ആളൊരുത്തൻ എന്നെ കാണാൻ വരുമിവിടെ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നേ വരെ വന്നില്ല.
മൈക്കടുപ്പിച്ചു, അടുപ്പിച്ച് അടുപ്പിച്ച്.
സ്വപ്നം കാണുവതാരേ, പ്രേമ പൂജ പുഷ്പവുമായി നീ തേടുവതാരേ തേടുവതാരേ വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ ദേവദാരുവിൻ തണലിലുറങ്ങും തപസകന്യകമേ. സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുന്നതാരേ?
Kottiyil restaurant, Kottiyil junction, Mamoodu, Keralapuram. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കൊച്ചിയിൽ ഈവന്റ് മാനേജ്മെന്റ്. ഹോം ഡെലിവറിക്കായി വിളിക്കൂ 9809512541, 9446107567, 9567288311, 8943326520.
പ്രധാനമന്ത്രിക്ക് മുന്നിൽ കളരിപ്പയറ്റ് അവതരിപ്പിച്ച് CBN MVG കളരി സംഘം.
വീർബാൽ ദിവസത്തിന്റെ ഭാഗമായി പ്രധാനമന്ത്രിക്ക് മുന്നിൽ കേരളത്തിന്റെ തനതായോധന കലയായ കളരിപ്പയറ്റ് അവതരിപ്പിച്ച് കൊല്ലം അയത്തിൽ MVG CVN കളരി സംഘത്തിലെ ശിവകുമാർ ഗുരുക്കളുടെ ശിഷ്യന്മാർ. 5 മിനിറ്റാണ് അനുവദിച്ചിരുന്ന സമയം. മികച്ച പ്രകടനം നിറഞ്ഞ കയ്യടി നേടി. Krishna S Ganesh, Riya Suresh, R Ranjith Kumar, S Sana, Rajeev R Pillai, AK Anas, S T Aditya, S T Aleena, J Ajmal Shah, UA Harinarayanan Kartha, MJ Mayokha, Rishinand R Pillai, VM Adithyan, S Adithyan, S Maheshwar, CS Nandakishore, Vignesh B Krishna എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. മണിപ്പൂർ, പഞ്ചാബ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആയോധന കലകളും പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയെ കൂടാതെ കേന്ദ്രമന്ത്രിമാരായ സ്മൃതി ഇറാനി, അനുരാഗ് സിംഗ് താക്കൂർ, ധർമ്മേന്ദ്ര പ്രധാൻ എന്നിവരും പ്രദർശനം കാണാനെത്തി. സംഘാംഗങ്ങൾക്ക് രാഷ്ട്രപതി ഭവനും അമൃത് ഉദ്യാനവും സന്ദർശിക്കാനുള്ള അവസരവും ലഭിച്ചു. തിരികെയെത്തിയ സംഘത്തിന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ സ്വീകരണവും നൽകി.
എക്കാലത്തെയും ഉത്കൃഷ്ടമായ കലാസൃഷ്ടി ഏറ്റവും വലിയ സാമൂഹ്യ വിമർശനം നടത്തപ്പെടുന്നത് തന്നെയായിരിക്കും. നമ്മുടെ കലയും സാഹിത്യവും പരിശോധിച്ചാൽ ഓരോ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുള്ള സാമൂഹ്യ വിമർശനങ്ങൾ തന്നെയാണ് പിൽക്കാലത്ത് ഏറ്റവും നല്ല സാഹിത്യ സൃഷ്ടികളായിട്ടും കലാസൃഷ്ടികളായും മാറിയിട്ടുള്ളത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് ഒരു 13 മിനിറ്റ് ദൈർഘ്യം കൊണ്ട് ഏറ്റവും വലിയ ഒരു സാമൂഹ്യ വിമർശനം, അതും ഡയലോഗോ മറ്റ് സാങ്കേതിക സംവിധാനങ്ങളോ ഒന്നുമില്ലാതെ തന്നെ അത് കാണികളുടെ മുമ്പിലേക്ക് അനാവരണം ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറു സിനിമയുടെ അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിമിന്റെ ആഴം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒന്നാണ് ആര് എന്ന് പറയുന്ന ഈ ഹ്രസ്വ ചിത്രം. നമ്മുടെ സമൂഹത്തിൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും അന്വേഷിക്കാറില്ല. അതിന്റെ ഭാഗമായിട്ട് ഈ സമൂഹത്തിലുണ്ടാകുന്ന ദുഷിച്ച പ്രവണതകൾ, പ്രത്യേകിച്ചും നമ്മുടെ യുവതലമുറയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില അരുതായ്മകൾ, അതിന്റെ ഉത്തരവാദികൾ ആര് എന്ന ചോദ്യത്തോടു കൂടിയാണ് ഇത് അവസാനിപ്പിക്കുന്നത്. അതിൽ രക്ഷകർത്താക്കളുണ്ട്, പൊതുസമൂഹമുണ്ട്, അങ്ങനെ പലരുമുണ്ട്. ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ് ഇന്ന് ഭീകരതയും അതുപോലെ ലഹരിയും മറ്റു സാധനങ്ങളുടെ എല്ലാം കടന്നുകയറ്റം ചെറുപ്പക്കാരുടെ പൊതുവായിട്ടുള്ള കാഴ്ചപ്പാടിനെയും ചിന്താശേഷിയെയും മരവിപ്പിച്ചു കളയത്തക്ക തരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നത്. അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു ചെറു ചിത്രമാണ് ആര് എന്നത്. എക്കാലത്തും ഇതിന്റെ സാമൂഹ്യ പ്രസക്തി നഷ്ടപ്പെടുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മാലിന്യം നീക്കം ചെയ്ത് സ്നേഹാരാമം തീർത്ത് കുട്ടികൾ.
മാലിന്യം നിറഞ്ഞ വീഥി NSS കേഡറ്റുകൾ വൃത്തിയാക്കി മനോഹരമായ പൂന്തോട്ടം നിർമ്മിച്ചു. ഇളമ്പള്ളൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം ക്യാപെക്സ് ഫാക്ടറിയോട് ചേർന്ന ഇളമ്പള്ളൂർ പുന്നമുക്ക് റോഡിന്റെ ഭാഗമാണ് മാലിന്യം നീക്കി വൃത്തിയാക്കിയത്. ഇവിടെ ചെടികൾ വെച്ചുപിടിപ്പിക്കുകയും അതിന്റെ സംരക്ഷണത്തിനായി മുളവേലി നിർമ്മിക്കുകയും ചെയ്തു. ഇളമ്പള്ളൂർ SNSM higher secondary സ്കൂളിലെ 462-ാം നമ്പർ NSS യൂണിറ്റാണ് സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായി സ്നേഹാരാമം തീർത്തത്. പ്രിൻസിപ്പൽ ബി അനിൽകുമാറും പ്രോഗ്രാം ഓഫീസർ ആർ അനിൽകുമാറും നേതൃത്വം നൽകി.
SNSM higher secondary സ്കൂളിലെ 462-ാം നമ്പർ NSS ക്യാമ്പിന്റെ സപ്തദിന ക്യാമ്പിനോടനുബന്ധിച്ചുകൊണ്ട് സ്നേഹാരാമം പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. ഈ വർഷത്തെ NSSന്റെ ആപ്തവാക്യം തന്നെ മാലിന്യമുക്ത നവകേരളം എന്നാണ്. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശം ഒരു മാലിന്യ കൂമ്പാരമായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഇതിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ഞങ്ങൾ വൃത്തിയാക്കിയതാണ്. ഇപ്പോൾ ഈ സപ്തദിന സഹവാസ ക്യാമ്പുമായി ബന്ധപ്പെട്ടുള്ള സ്നേഹാരാമം പ്രോജക്റ്റിന്റെ നിർമ്മാണ പ്രക്രിയയാണ് ആരംഭിച്ചത്. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് സംയുക്തമായിട്ടാണ് ഈ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് കുറച്ചും കൂടി സുന്ദരമായ പ്രദേശം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ ചിന്നൂസിൻ്റെ സഹായം ഞങ്ങൾ തേടിയിട്ടുണ്ട്. അദ്ദേഹവും ഇതുമായി പൂർണ്ണമായും സഹകരിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. രാവിലെ നടക്കാനും മറ്റും പോകുന്നവർക്ക് കയറി ഇരിക്കാനുള്ള ഒരു ചെറു പാർക്കിൻ്റെ രൂപീകരണവും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. എന്നാലും ഇത് PWDയുടെ അധീനതയുള്ള പ്രദേശം എന്ന നിലയിൽ ചില വൈഷമ്യങ്ങൾ നേരിടുന്നു. എന്നിരുന്നാലും ഈ പ്രദേശം, അതുപോലെ ഇതിൻ്റെ വശങ്ങളിൽ ഇനിയും കുറച്ച് പ്രദേശം കൂടി വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ ഈ മാലിന്യം പൂർണ്ണമായും മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്താനാണ് ഞങ്ങളിത് ആഗ്രഹിക്കുന്നത്. അപ്പോൾ NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ സജീവമായ ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ NSSൻ്റെ പ്രോഗ്രാം ഓഫീസർ ശ്രീ R അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നത്. കുട്ടികൾ അകമഴിഞ്ഞ പിന്തുണയാണ് നൽകുന്നത്. അവരുടെ ഇതിൻ്റെ പരിപാലനം പൂർണ്ണമായും അവരെ ഏൽപ്പിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിന് ജലസേചനമാണ് ഒരു പ്രധാനമായ ബുദ്ധിമുട്ടിനി അനുഭവപ്പെടാൻ പോകുന്നത്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് താമസിക്കുന്ന ജനങ്ങളുടെ സഹായം കൂടി ലഭ്യമാകുകയാണെങ്കിൽ ഇത് പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് ഈ റോഡിൻ്റെയും ഈ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും മുഖച്ഛായ തന്നെ മാറ്റുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടാകണം. ഒപ്പം മാധ്യമ സുഹൃത്തുക്കളുടെയും പിന്തുണയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വലിയ വിജയമായി തീരുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുന്നു.
ലിറ്റിൽ കൈറ്റ്സ് കുണ്ടറ ജില്ലാ ക്യാമ്പ് സമാപിച്ചു.
ജില്ലയിലെ ഹൈസ്കൂൾ വിഭാഗം ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സബ് ജില്ലാതല ക്യാമ്പ് സമാപിച്ചു. സബ് ജില്ലയിലെ 16 സ്കൂളുകളിൽ നിന്നുമായി 118 പേരാണ് പ്രോഗ്രാമിംഗ്, അനിമേഷൻ വിഭാഗങ്ങളിലായി ക്യാമ്പിൽ പങ്കെടുത്തത്. പ്രോഗ്രാമിംഗ് വിഭാഗത്തിൽ AI programming, block coding, Python coding, machine learning, Arduino kit ഉപയോഗിച്ചിട്ടുള്ള റോബോട്ടിക് പരീക്ഷണങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. ആനിമേഷൻ വിഭാഗത്തിൽ 2D, 3D animation, titles graphics, theme script, video editing എന്നിവയിലും പരിശീലനം നൽകി. ക്യാമ്പിന് കുണ്ടറ സബ് ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ നേതൃത്വം നൽകി. രാജു S, Upasana R, Suneer Y, Vikraman Pillai എന്നിവർ ക്ലാസുകളെടുത്തു. KITE CEK Anwar Sadath programme design ചെയ്തു. ഒഴുകുന്ന വെള്ളത്തിൽ കോരിയെടുത്തത് ലാഭം. നശിച്ചുകൊണ്ടിരിക്കുന്നതിൽ നിന്ന് കിട്ടിയിടത്തോളം ലാഭമാണ്.
വലിയ വേനൽക്കാലത്താണ് നമ്മുടെ വയലുകളൊക്കെ വിണ്ടു കീറുന്നത്. പക്ഷേ മനുഷ്യനെ സംബന്ധിച്ച് തിരിച്ചാണ്. തണുപ്പ് കാലത്താണ് നമ്മുടെ തൊലികളെല്ലാം പൊട്ടുന്നതും ചില ഭാഗങ്ങളൊക്കെ ഇങ്ങനെ വിണ്ടു കീറുന്നതും. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അതിൻ്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം നമുക്കൊന്ന് പരിശോധിക്കാം.
ഒരു 3 പതിറ്റാണ്ട് മുമ്പൊക്കെ ആണിനും പെണ്ണിനും സൗന്ദര്യ സംരക്ഷണത്തിലുള്ള വലിയ കരുതൽ രണ്ട് കുട്ടികളുണ്ടാകുന്നതുവരെയായിരുന്നു. പുറത്തിറങ്ങുമ്പോൾ ഒരു സാമാന്യ ഒരുക്കം എന്നതിനപ്പുറം ഭൂരിഭാഗം പേരും സൗന്ദര്യത്തിൽ അത്ര വലിയ ഭ്രമം കാണിക്കുന്നവരായിരുന്നില്ല. ഇന്ന് സ്ഥിതിയാകെ മാറി. കുഴിയിലേക്ക് കാലുനീട്ടിയിരിക്കുന്നവർ പോലും ബ്യൂട്ടി കോൺഷ്യസ് ആണ്. അത്തരക്കാരെ വിഷമിപ്പിക്കുന്ന കാര്യമാണ് തണുപ്പ് കാലത്ത് തൊലി പൊട്ടുന്നത്. അത് സൗന്ദര്യത്തെ വല്ലാതെ കുഴപ്പത്തിലാക്കും, മനസമാധാനം കളയും. എന്തുകൊണ്ടാണ് ഇങ്ങനെ തൊലി പൊട്ടുന്നത്? ശരീരത്തിലെ ബാഹ്യപാളിയാണ് തൊലി. ശരീരത്തിൽ നിന്നുള്ള ക്രമാതീതമായ ജലനഷ്ടം തടയുക, രോഗാണുക്കളെ ചെറുക്കുക, അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്ന് മറ്റ് ശരീരഭാഗങ്ങൾക്ക് സംരക്ഷണം നൽകുക മുതലായവയാണ് ത്വക്കിന്റെ ധർമ്മങ്ങൾ. സാധാരണഗതിയിൽ ത്വക്ക് മിനുസമുള്ളതായിരിക്കും. എന്നാൽ മഞ്ഞുകാലത്ത് തൊലി വരണ്ട് പൊട്ടിത്തുടങ്ങും. ചുണ്ട്, കവിൾ തുടങ്ങിയ കനം കുറഞ്ഞ തൊലിയുള്ള ഭാഗങ്ങളാണ് ഇതിന് കൂടുതൽ വിധേയമാകുന്നത്. അതിചർമ്മം, ചർമ്മ എന്നിങ്ങനെ രണ്ട് പാളികൾ ചേർന്ന ത്വക്കിന്റെ ഏറ്റവും പുറമേയുള്ള പാളി പ്രവർത്തനരഹിതമായ സെല്ലുകളാണ്. ഇത് കടുപ്പമുള്ള ഒരു രക്ഷാകവചമായി പ്രവർത്തിപ്പിക്കുന്നു. അതിനിടയിലാണ് ചർമ്മം. ഇതിന് ബാഹ്യപാളിയെ അപേക്ഷിച്ച് കനം കൂടുതലുണ്ട്. ഈ പാളിയിൽ എണ്ണഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികളിൽ നിന്ന് സ്രവിക്കുന്ന എണ്ണ രോമങ്ങൾ വഴി പുറത്തുവന്ന് ത്വക്കിലാകെ വ്യാപിക്കുന്നു. വിയർപ്പ് ഗ്രന്ഥികൾ ആരംഭിക്കുന്നതും ഈ പാളിയിൽ നിന്നാണ്. ഈ ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന വിയർപ്പ് കണങ്ങൾ ത്വക്കിലുള്ള ചെറു സുഷിരങ്ങൾ വഴി പുറത്തുവരുന്നു. ഇപ്രകാരം എണ്ണയും വിയർപ്പും ചേർന്ന ഒരു മിശ്രിതത്താൽ പൂശപ്പെട്ടിരിക്കുന്നതിനാൽ ത്വക്ക് മൃദുലവും മിനുസമുള്ളതുമായി തീരുന്നു. ഇത് ത്വക്കിൽ നിന്നുള്ള ജലനഷ്ടം തടയുന്നത് ത്വക്ക് ഉണങ്ങി വരണ്ട് പോകാതെ ഇരിക്കുന്നു. മഞ്ഞുകാലത്തെ അന്തരീക്ഷം തണുത്തതും വരണ്ടതുമാണ്. പ്രത്യേകിച്ച് സമുദ്രതീരത്ത് നിന്ന് അകന്നു കിടക്കുന്ന പ്രദേശങ്ങളിൽ സ്വാഭാവികമായി നാം അധികം വിയർക്കാറില്ല. ചുറ്റുപാടും വരണ്ട അന്തരീക്ഷമായതിനാൽ ത്വക്കിലുള്ള എണ്ണയും വിയർപ്പും പെട്ടെന്ന് ബാഷ്പീകരിക്കപ്പെടുന്നു. അപ്പോൾ ത്വക്ക് ഉണങ്ങി വരണ്ട് പോവുകയും പൊട്ടുകയും ചെയ്യുന്നു. ഇതൊഴിവാക്കാൻ ദേഹത്തിൽ എണ്ണയോ വൈസ്ലൈനോ ഇടയ്ക്കിടെ പുരട്ടിക്കൊണ്ടിരുന്നാൽ തൊലി വിണ്ടുപോവുകയില്ല.
കർഷക കോൺഗ്രസ് പേരയം മണ്ഡലം സമ്മേളനം നടന്നു.
കർഷക കോൺഗ്രസ് പേരയം മണ്ഡലം കൺവെൻഷൻ നടന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി വിളക്കുപാറ ഡാനിയൽ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിൻസെന്റ് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് കുണ്ടറ നിയോജകമണ്ഡലം പ്രസിഡന്റ് പെരുമ്പഴ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. വർഗീസ് മന്മഥൻ നായർ, ഡോക്ടർ അനിൽരാജ്, അനിൽ അലക്സ് ജോസഫ്, പേരയം രാമചന്ദ്രൻ നായർ, ബ്രിജിത്ത്, പഞ്ചായത്ത് അംഗം രജിത എന്നിവർ സംസാരിച്ചു. കർഷക അവാർഡ് ജേതാക്കളായ സോമൻ, രാജിക തുടങ്ങിയവരെ യോഗം ആദരിച്ചു.
പി വത്സലയെയും ജസ്റ്റിസ് ഫാത്തിമ ബീവിയെയും അനുസ്മരിച്ചു.
പുനക്കന്നൂർ മണ്ഡലം ജംഗ്ഷൻ മംഗളോദയം ഗ്രന്ഥശാലയുടെയും വനിതാവേദിയുടെയും ആഭിമുഖ്യത്തിൽ പ്രമുഖ സാഹിത്യകാരി പി വത്സല, സുപ്രീംകോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ജസ്റ്റിസ് എം ഫാത്തിമ ബീവി എന്നിവരെ അനുസ്മരിച്ചു. കൊറ്റങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം ഷേർലി സത്യദേവൻ യോഗം ഉദ്ഘാടനം ചെയ്തു. വനിതാവേദി പ്രസിഡന്റ് സിന്ധു മുരളി അധ്യക്ഷത വഹിച്ചു. കേരളപുരം ഗവൺമെന്റ് HSS അധ്യാപിക ജസീന റഹീം മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി ജി സിനില, ഗ്രന്ഥശാല secretary N Prabhakaran Pillai, vice president Rajappan Keralapuram, Vimukthi club president P Pushparaj, B Ajith എന്നിവർ സംസാരിച്ചു.
കോരിക്കുടിക്കാൻ വെള്ളമില്ലെങ്കിലും പേര് ഗംഗാദേവി. പേരിലെ വൈരുദ്ധ്യം.
ആർത്തിപ്പണ്ടാരങ്ങളുടെ കാലമാണിത്. നമ്മളൊരു തൃപ്തിയില്ല. കാരണം നമ്മുടെ ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ പെരുകുകയാണ്. അത് എല്ലാ വിഭാഗത്തിലും പ്രായഭേദമന്യേ, അത് കുട്ടികളിൽ, മുതിർന്നവരിൽ, പോലീസുകാരിൽ, ഉദ്യോഗസ്ഥരിൽ, സാധാരണക്കാരിൽ ഒക്കെ ആത്മഹത്യാ പ്രവണത കൂടി വരുന്നു. ഒരുപാട് പേർ വളരെ പെട്ടെന്ന് ജീവനൊടുക്കി നമ്മുടെ ഈ ലോകം വിടുകയാണ്. എന്താണ് കാരണം എന്നന്വേഷിച്ചാൽ അതിൻ്റെ എല്ലാം പിന്നിൽ തീർച്ചയായിട്ടും ചില ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പ്രതീക്ഷയ്ക്കത്ത് ഓരോ നിമിഷവും ഓരോ ദിവസവും കടന്നു പോകാത്തതും, ഇപ്പം ഉദ്യോഗത്തിലിരിക്കുന്നവർക്ക് നാളെ വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല, സന്തോഷത്തോടെ പോകും എന്ന് പറയുമ്പോഴായിരിക്കും മേലുദ്യോഗസ്ഥനൊരു സമ്മർദ്ദം കൊടുക്കുന്നത്. ഇത് അപ്രതീക്ഷിതമാണ്. ഇത്തരം സംഗതികളെ, സാഹചര്യങ്ങളെ നേരിടാൻ കഴിയാത്തത് ഒക്കെ മനസ്സിൻ്റെ ബലം കുറവുള്ളത് കൊണ്ടാണ്. അതിൻ്റെ പ്രധാന സാധനം ഒരു അത്യാഗ്രഹമാണ്. അത്യാഗ്രഹത്തെ ദ്യോതിപ്പിക്കുന്ന ഒരു ചെറിയ കഥ, നമ്മുടെ ഒരു നല്ല കഥ സോഷ്യൽ മീഡിയയിൽ നിന്നെടുക്കുകയാണ്. അത് നമുക്കിന്നൊന്ന് വായിക്കാം.
മനസ്സിൻ്റെ തൃപ്തി. ഒരിക്കലൊരു മാലാഖയ്ക്ക് മനുഷ്യരെ പരിചയപ്പെടണമെന്നും തോന്നി. ഭൂമിയിലെത്തിയപ്പോൾ കണ്ട ആദ്യ മനുഷ്യന് മാലാഖ തൻ്റെ ദിവ്യശക്തി ഉപയോഗിച്ചൊരു കല്ല് സ്വർണമാക്കി നൽകി. ഒരു കല്ലുകൂടി സ്വർണമാക്കി തരുമോ? മനുഷ്യൻ ചോദിച്ചു. മാലാഖ ഒന്നും മിണ്ടാതെ മുന്നോട്ട് നീങ്ങി. മറ്റൊരു മനുഷ്യനെ കണ്ടു. അയാൾക്കും ഒരു കല്ല് സ്വർണമാക്കി നൽകി. എനിക്ക് ആ പാറക്കെട്ട് സ്വർണമാക്കി നൽകാമോ? അയാൾ ചോദിച്ചു. അവിടെ നിന്നും സ്ഥലം വിട്ട മാലാഖ യാത്രക്കിടെ മറ്റൊരാളെ കണ്ടു. ഒരു കല്ല് സ്വർണമാക്കി നൽകി. അയാൾ ഒന്നും മിണ്ടിയില്ല. അത്യാഗ്രഹിയല്ലെന്നു കണ്ട് മാലാഖ ഒരു സ്വർണ്ണക്കല്ല് കൂടി നൽകി. അപ്പോൾ അയാൾ ചോദിച്ചു, കല്ല് സ്വർണമാക്കുന്ന വിദ്യ പഠിപ്പിക്കാമോ? സംതൃപ്തമാകാത്ത മനസ്സ് സമ്പാദ്യങ്ങൾ തേടി അലഞ്ഞുകൊണ്ടിരിക്കും. പുറത്തുനിന്ന് ലഭിക്കുന്ന നേട്ടങ്ങളിലാണ് മനുഷ്യന്റെ ഉള്ളടക്കമെന്ന് തെറ്റിദ്ധരിക്കുന്നവർക്ക് സമൃദ്ധിയിലൂടെ സമാധാനം കിട്ടില്ല. മനസ്സ് എന്തെങ്കിലും തൃപ്തമാകണം, എവിടെയെങ്കിലും സ്വസ്ഥമാകണം. ഒന്നിലും ഒരാനന്ദവും കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ സ്വന്തമായ താളം കണ്ടെത്താൻ ബുദ്ധിമുട്ടും. ആഗ്രഹങ്ങളുടെ അടിമകളായവർ അനഭിലഷണീയ വഴികളിലൂടെയും അവയ്ക്കു പിന്നാലെയും സഞ്ചരിക്കും. സൗജന്യമായി ഇര ലഭിക്കുന്നതിനേക്കാൾ നല്ലത് സ്വയം ഇരപിടിക്കാൻ പഠിക്കുന്നതാണ്. പക്ഷേ ഉപജീവനത്തിനു വേണ്ടി ഇരപിടിക്കുന്നതും ഉള്ളത് മുഴുവൻ സ്വന്തമാക്കാൻ ഇറങ്ങുന്നവനും തമ്മിൽ മനോഭാവത്തിലും ഉദ്ദേശത്തിലും വ്യത്യാസമുണ്ട്. വരം സമ്പാദിക്കുന്നവർക്ക് പങ്കുവയ്ക്കാനുള്ള വകതിരിവ് കൂടി ഉണ്ടാകുമ്പോഴാണ് പ്രാഗൽഭ്യം പ്രയോജനകരമാകുന്നത്. ഒരു നിമിഷത്തെ അത്ഭുതം കൊണ്ട് ജീവിതം മാറാൻ കാത്തിരിക്കുന്നവരെല്ലാം സ്വന്തം സാധ്യതകൾ തിരിച്ചറിയാതെ തുരുമ്പെടുത്ത് തീരുകയുള്ളൂ.
ആരോഗ്യമുള്ള മനസ്സിനും ആരോഗ്യമുള്ള ശരീരത്തിനും വേണ്ടത് വ്യായാമമാണെന്ന് ലോകമാകെ അംഗീകരിച്ച സത്യമാണ്.
മരുന്നുകൾ ആരോഗ്യം തരില്ല. ആരോഗ്യം ക്ഷയിക്കുമ്പോഴാണ് നമ്മൾ മരുന്നുകൾ തേടി പോകുന്നത്. ആരോഗ്യം കാത്തുസൂക്ഷിക്കാനും രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും കളരിയും യോഗയും അഭ്യസിക്കൂ. കേരളത്തിന്റെ തനത് ആയോധന കലയായ കളരിപ്പയറ്റ് അഭ്യസിക്കാനും യോഗ പരിശീലിക്കാനും പാരമ്പര്യത്തിന്റെ തഴക്കമുള്ള യോഗാചാര്യ മലബാർ പി വാസുദേവൻ ഗുരുക്കൾസ് CVN കളരി യോഗ മർമ്മ ചികിത്സാശ്രമത്തിൽ പ്രവേശനം നേടൂ. കളരിയെക്കുറിച്ച് അറിയാനും അഡ്മിഷൻ നേടാനും യോഗാചാര്യ മലബാർ പി വാസുദേവൻ ഗുരുക്കൾസ്, CVN കളരി യോഗ മർമ്മ ചികിത്സാശ്രമം, അയത്തിൽ പുളിയത്തുമുക്ക്, കൊല്ലം. ഫോൺ യോഗാചാര്യ ശിവകുമാർ ഗുരുക്കൾ, 9387323242. കുണ്ടറയിലെ പരിശീലന കേന്ദ്രം കേരളപുരം ESIക്ക് സമീപം റെയിൽവേ സമാന്തര റോഡിൽ പ്രവർത്തിക്കുന്നു. ഫോൺ 9447119980.
സർക്കാരും BIFR നിർദ്ദേശിച്ചതും മാനേജ്മെന്റ് അംഗീകരിച്ച് കരാറാക്കിയിട്ടുള്ളതുമായ വ്യവസ്ഥകൾക്ക് വിധേയമായി അലിന്റെ പുനരുദ്ധാരണവും തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകളും നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് Kundara Aluminium Factory Workers Union UTUCയുടെ നേതൃത്വത്തിൽ ഫാക്ടറി പടിക്കൽ യോഗം നടത്തുന്നു. നാളെ രാവിലെ 8-ന് നടക്കുന്ന യോഗം NK Premachandran MP ഉദ്ഘാടനം ചെയ്യും.
Nattuvattom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നാട്ടുവട്ടത്തോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിനും സഹകരണത്തിനും നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവും അർപ്പിക്കുന്നു. വാർത്ത നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ വാർത്ത ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇന്ന് വരെയുള്ള അവതരണത്തിന്റെ രീതി മാറുകയാണ്. നമ്മുടെ സ്റ്റുഡിയോയുടെ സെറ്റപ്പൊക്കെ മാറുകയാണ്. നാളെ മുതൽ പുതിയ ശൈലിയിൽ പുതിയ രീതിയിൽ നാട്ടുവട്ടം നിങ്ങളുടെ മുന്നിൽ അവതരിക്കും. ഞങ്ങളുടെ നാളെ മുതലുള്ള പ്രക്ഷേപണത്തിന്റെ നിങ്ങളുള്ള വിമർശനങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും അത് നല്ലതാവട്ടെ, ഞങ്ങളെ കൈകാര്യം ചെയ്യുന്നതാവട്ടെ, എന്തായാലും നിങ്ങളത് അറിയിക്കണം. നിങ്ങൾ കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കാനൊരു സന്മനസ്സുകൂടി നിങ്ങൾ കാണിക്കണം എന്ന അഭ്യർത്ഥനയോടെ ഞങ്ങളുടെ മറ്റു രണ്ട് ചാനലുകളായ Laila our our love, Laila our colours of life രണ്ട് ചാനലുകളും കാണുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി 10-നും 11-നും മധ്യ പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരേക്കും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.